കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ വിവാഹം കഴിഞ്ഞ 25 ഉം 50 ഉം വർഷങ്ങൾ പൂർത്തിയാക്കിയ ദമ്പതികളെ ആദരിച്ചു. പാരിഷ് ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ വിവാഹം കഴിഞ്ഞ് 25 ഉം 50 ഉം വർഷങ്ങൾ പൂർത്തിയാക്കിയ ദമ്പതികളെയാണ് ആദരിച്ചത്. ഫാമിലി അപ്പസ്റ്റോലേറ്റ്, മാതൃവേദി സംഘടനകളുടെ രൂപത ഡയറക്ടർ റവറന്റ് ഡോക്ടർ ആന്റണി പുത്തൻകുളം ദിവ്യബലി അർപ്പിച്ച് ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചു. ദിവ്യബലിക്ക് മുന്നോടിയായി ജൂബിലിയേറിയൻസ് കാഴ്ചയർപ്പണം നടത്തി. ദിവ്യബലി മധ്യേ ജൂബിലിയേറിയൻസിന് മെമന്റോ നൽകി ആദരിച്ചു. ദിവ്യബലിക്ക് ശേഷം ജൂബിലി ആഘോഷിക്കുന്ന ദമ്പതികൾ ചേർന്ന് കേക്ക് മുറിച്ചു. തുടർന്ന് പാരിഷ് ഹാളിൽ ചേർന്ന സമ്മേളനത്തിൽ വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ഫാദർ ആന്റണി പുത്തൻകുളം മുഖ്യപ്രഭാഷണം നടത്തി. കൈക്കാരന്മാരായ മൈക്കിൾ തെക്കേക്കുടി, ജെയിംസ് തെക്കേക്കര, സംഘടനാ ഭാരവാഹികളായ ഷോജി കണ്ണമ്പുഴ, ജിജി പുളിക്കൻ, ജിൻസി ജോമോൻ, ഡിംപിൾ ഷോജി, ജോൺസൺ കറുകപ്പിള്ളിൽ, ജോസ് കച്ചിറയിൽ, സിജി ജോണിച്ചൻ, ഹെലൻ റൈറ്റസ്, എഡ്വിൻ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. കീരമ്പാറ ഇടവക ഫാമിലി അപ്പസ്റ്റോലേറ്റ്, മാതൃവേദി, പിതൃവേദി എന്നീ സംഘടനകളാണ് സംഗമത്തിന് നേതൃത്വം നൽകിയത്. സ്നേഹവിരുന്നോടെയാണ് യോഗം സമാപിച്ചത്.
മക്കളുമെല്ലാം ഒരുമിച്ച് ഒന്നായിട്ട് മുന്നോട്ട് നീങ്ങുന്ന ഒരു അവസ്ഥാവിശേഷമാണ് ഈ ഇടവകയിലുള്ളത് എന്ന് അഭിമാനത്തോടു കൂടി എനിക്ക് പറയാൻ സാധിക്കും. അത് നിങ്ങളെയൊക്കെ അഭിനന്ദിക്കുകയാണ്. വികാരിയച്ചനോട് ചേർന്നുകൊണ്ട് എല്ലാ സംഘടനകളിലും വളരെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്രയേറെ അനുഗ്രഹം ഈ ഇടവകയിലുണ്ടാകുക. ഈശോയുടെ ഒരു ആഗ്രഹമായിരുന്നു, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി, പിതാവേ, ഞാനും അങ്ങിൽ ഒന്നായിരിക്കുന്നു. അതായത് ഒരുമയുടെ അനുഭവം, അതാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഈ ഇടവകയുടെ എല്ലാ നേട്ടങ്ങൾക്കും പിന്നിൽ നിങ്ങളുടെ ആ ഒരുമയോടുകൂടിയുള്ള മനസ്സ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം ഞാൻ കണ്ടത്, നമ്മളെല്ലാം ഒരുവിധമൊക്കെ ഇങ്ങനെ വീടുകളിൽ കഴിയുമ്പോൾ ഈ ഇടവകയിൽ ഒരു വീട് പോലും അങ്ങനെ വേദനിക്കുന്ന വീടുകൾ ഉണ്ടാകാതിരിക്കാൻ, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനായിട്ട് നിങ്ങളിൽ നിന്നും ഉള്ള ഓരോരോ ദാനങ്ങളിലൂടെ അത് ഈ ഇടവകയ്ക്ക് പുതിയ വീടുകൾ ഉണ്ടാക്കുവാനായിട്ട് എടുക്കുന്ന ഒരു എഫർട്ട് ഉണ്ടല്ലോ, ആ എഫർട്ടിന് ദൈവം ഒത്തിരിയേറെ പ്രതിഫലം തരും.
News desk, KCV news.